ഇങ്ങനെയൊരു ദോശ കണ്ടിട്ടുണ്ടോ? ശംഖുപുഷ്പം ദോശ അല്ലെങ്കിൽ ബട്ടർഫ്ലൈ പീ ഫ്ലവർ ദോശ. സാധാരണ പോലെ ദോശമാവ് അരയ്ക്കുക. പിറ്റേ ദിവസം ഫെർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ രാവിലെ ദോശ ചുടാനായിട്ട് എടുക്കുന്നതിന് മുമ്പ് കുറച്ച് ദോശമാവ് മിക്സിയിലിട്ട് ഒരു 5-8 ഫ്ലവറും കൂടെ കൂട്ടി അരയ്ക്കുക. ഫ്ലവർ എടുത്ത് വന്നിട്ട് കഴുകി വൃത്തിയായ ശേഷം അരച്ച ശേഷം സാധാരണ ദോശ പോലെ ചുടുക. പിള്ളേരെ അട്രാക്റ്റ് ചെയ്യാൻ ഇതുപോലെ ഒരു സാധനം വേറെയില്ല. അവർക്ക് കളറൊക്കെ ഭയങ്കര അട്രാക്റ്റീവാണല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നും വെള്ള ദോശയല്ലേ കഴിക്കുന്നത്, ഇന്നൊരു വെറൈറ്റി ആയിട്ടിരിക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you very much. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ഈ ദോശ നാളെ നിങ്ങളുടെ മേശമേൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thanks a lot. God bless you.
ഇളക്കി വേറെണ്ണ കൂട്ടുക.